Dhanush കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ക്യാപ്റ്റൻ മില്ലർ എന്ന ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം ഫോർച്യൂൺ സിനിമാസിന്. നിർമ്മാതാക്കളായ സത്യജ്യോതി ഫിലിംസാണ് ഇക്കാര്യം അറിയിച്ചത്. റെക്കോർഡ് തുകയ്ക്കാണ് ചിത്രത്തിന്റെ വിതരണാവകാശം ഫോർച്യൂൺ സിനിമാസ് സ്വന്തമാക്കിയിരിക്കുന്നത്. പൊങ്കൽ റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷകർ ശ്രദ്ധയിലുള്ള ചിത്രമാണിത്. അരുൺ മാതേശ്വരനാണ് ചിത്രത്തിന്റെ സംവിധാനം. അഭിനേതാക്കളിലും അണിയറ പ്രവർത്തകരിലും തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ചവർ ഒത്തുചേരുന്ന ചിത്രം എന്ന നിലയിലാണ് ക്യാപ്റ്റൻ മില്ലറിന് ലഭിക്കുന്ന പ്രീ റിലീസ് ഹൈപ്പ്. ചിത്രത്തിന്റെ ട്രെയിലർ ഉടൻ തന്നെ പ്രേക്ഷകരിലെത്തും. സെന്തിൽ ത്യാഗരാജനും അർജുൻ ത്യാഗരാജനും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം സത്യജ്യോതി ഫിലിംസിന്റെ ബാനറിൽ ടി ത്യാഗരാജനാണ് അവതരിപ്പിക്കുന്നത്. പ്രിയങ്ക അരുൾമോഹനാണ് നായിക. ഡോക്ടർ ശിവരാജ് കുമാർ, സന്ദീപ് കിഷൻ തുടങ്ങിയ വലിയ താരനിരയും അണിനിരക്കുന്നുണ്ട്. Entertainment desk, you talk.